ഹായ്, അസ്സലാമു അലൈക്കും. എന്താക്കുന്നത്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നതില്ലേ ഒരു കൽത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ മൂന്ന് ദിവസമായല്ലേ ഞാൻ വീഡിയോ ഒന്നും ഇടാതെ, അപ്പോൾ നിങ്ങളോട് മുണ്ടാതെയും വീഡിയോ ഇടാതെ എല്ലാം മൂന്ന് ദിവസമായി. അപ്പോൾ ഞങ്ങൾ കാസർഗോട്ടാറില്ലേ ഒരു കൽത്തപ്പം ചുടലുണ്ട്, അത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചുടുന്നില്ല എന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു കൽത്തപ്പം ചുടലുണ്ട്, അപ്പോൾ നിങ്ങൾക്കും ഞങ്ങൾ ചുടുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം വാ. അതിന് വേണ്ടിയിട്ടില്ലേ പിന്നെ pacheri പോത്തണം. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് pacheri പോത്തിന്. രണ്ട് ഗ്ലാസ് pacheri പോത്തിയിട്ട് ഒരു മണിക്കൂർ കുതിരാൻ വെച്ചിന് പൊയിരാൻ. ഞങ്ങൾ പൊയിരാൻ വെക്കുന്ന നെല്ലുന്നത് കുതിരാൻ വെക്കുന്നതിനെ അങ്ങനെ കുതിരാൻ വെച്ചിട്ട് പിന്നെ ഇപ്പോൾ ഒരു മണിക്കൂറെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടായിട്ട് ഞാൻ വാങ്ങല കൈയിട്ടെടുത്തിന്. ഇപ്പോൾ കൈയിട്ടെടുത്തിട്ടായിട്ട് ഇതിനെ നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചിട്ടെടുക്കാം. ഇപ്പോൾ ഈ മിക്സിൻ്റെ ജാറിലേക്ക് കയ്യ അരിനെല്ലാം ഞാൻ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അരി മാത്രമല്ല ഇതിലേക്ക് ഇടുന്നത്. പിന്നെ ഈയിൽ രണ്ട് ഗ്ലാസ് അരി എടുത്തിനത് ഞാൻ. അപ്പോൾ ഇതിലൊരു ഗ്ലാസ് ചോറ് ഇടണം നമ്മൾ. രണ്ട് ഗ്ലാസ് അരിക്ക് ഈ ഒരു ഗ്ലാസ് ചോറ്. പിന്നെ കുറച്ച് തേങ്ങ. തേങ്ങ എത്ര ഇട്ടെങ്കിലും പ്രശ്നമില്ല, നമ്മൾ എല്ലാം തേങ്ങ ഇപ്പോൾ കുറവല്ലേ. തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ ഇട്ടെങ്കിൽ നല്ല മണമെല്ലാം വരും ഇതിന് കൽത്തപ്പത്തിന്. അതിനെക്കൊണ്ട് ഞാൻ കുറച്ച് ജാസ്തിയാണ്, ഞങ്ങളവിടെ തേങ്ങ ഉണ്ട്, അങ്ങനെ ഇല്ലാത്തില്ല. അതിനെക്കൊണ്ട് ഞാൻ കുറച്ച് ജാസ്തി തന്നെ ഇട്ടിന് തേങ്ങ. അപ്പോൾ തേങ്ങ ഇട്ട് ചോറും ഇട്ട് അതിന് വെള്ളം വീത്തുന്നു. ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം വീത്തിന് അതിലേക്ക്. ഇതിപ്പോൾ ഈ അരിയെല്ലാം ഇല്ല മുങ്ങി കിടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം വീത്തണോ മുങ്ങുന്നത്ര. പിന്നെ അതിലേക്ക് ഉപ്പിട്ടിട്ട് കൊടുക്കണം, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് പിന്നെ മൂടിയിട്ട് വെച്ചിട്ട് നമുക്ക് അരച്ചിട്ടെടുക്കാം. ഇത് നല്ല അരിയാണോ അലിയിട്ടില്ല കൽത്തപ്പത്തിന്, കുറച്ച് അരിഞ്ഞാൽ മാത്രം മതി. ഈ ദോശക്കെല്ലാം അരിയുന്ന പോലെ നല്ല അരിയണ്ട. ഇതിങ്ങനെ അരിഞ്ഞിട്ട് തരി തരി പോലെ ഉണ്ടെങ്കിൽ നല്ലത് കൽത്തപ്പത്തിന്. പിന്നെ കുറച്ച് കട്ടിയിൽ തന്നെ അരച്ചിട്ടെടുക്കണോ, കുറച്ച് വെള്ളമാക്കാനെന്തോ കയ്യല, ചോറെല്ലാം ഇട്ടതല്ലേ തേങ്ങല്ലോ. അപ്പോൾ കുറച്ച് ഗട്ടിയിൽ തന്നെ അരച്ചിട്ടെടുക്കണം. ഇതിപ്പോൾ ഞാൻ അരച്ചിട്ടെടുത്തില്ലേ അങ്ങനെ ആ വിധത്തിൽ അരച്ചിട്ടെടുക്കണോ. നിങ്ങൾ ആരെങ്കിലും ഇല്ലേ ഇങ്ങനത്തെ ഒരു കൽത്തപ്പം ചുട്ടിട്ടില്ലെങ്കിൽ മിസ്സാക്കി കളയണ്ട, ചുട്ടോ വാ, നല്ല ടേസ്റ്റ് ഉണ്ട് വാ. ഞാൻ പറയുന്നല്ലേ, നിങ്ങൾ ചുട്ടിട്ടാകുമ്പോൾ നിങ്ങൾക്ക് ഇന്നെ അറിയൂ ടേസ്റ്റ് ഉണ്ടായില്ലേന്ന്. അധികമാളും കൽത്തപ്പത്തിന് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആൾ. പിന്നെ എണ്ണെല്ലാം ഇഷ്ടമില്ലാത്തവർക്കില്ലേ അത്ര ഇഷ്ടപ്പെടല. എണ്ണെല്ലാം നല്ല ഇഷ്ടപ്പെടുന്ന, നല്ല കാഞ്ഞിട്ട് നമുക്ക് കരയുള്ളതെല്ലാം ആവശ്യമുണ്ടാ, കുറേ ആൾക്കാരുണ്ടാകുന്നല്ലേ കരയെല്ലാം വണ്ടിയോറ്, അവർക്കെല്ലാം ഈ കൽത്തപ്പം നല്ല ഇഷ്ടപ്പെടും. ആരായെങ്കിലും ഒരിക്കൽ ഉണ്ടാക്കിയിട്ട് നോക്കണോ വാ. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടില്ലേ കുറച്ച് എണ്ണയും വീത്തിയിട്ട് നല്ല പാങ്ങല എണ്ണ വീത്തണോ. ഈ പിട്ടെല്ലാം മുങ്ങുന്ന പോലെ എണ്ണ വീത്തണോ. കുറച്ച് എണ്ണ വീത്തിയെങ്കിൽ കരിഞ്ഞിട്ട് പോകും, അടിക്ക് പിടിച്ചിട്ട് കരിഞ്ഞ പോലെ ആണ്. നല്ല എണ്ണ വീത്തണോ. എന്നിട്ട് ഞാൻ കുറച്ച് ഉള്ളിയെല്ലാം ചെറിയ ചെറിയ കണ്ടാക്കിയിട്ട് ഇട്ടിട്ട് അതിലേക്ക് ഇട്ടിട്ട് കൊടുത്ത് ആ ഉള്ളിയെല്ലാം കുറച്ച് ഒരു ബ്രൗൺ കളറാകുമ്പോൾ ഇല്ലേ നമുക്ക് ഇതിലേക്ക് പിട്ടൊഴിച്ചിട്ട് കൊടുക്കാം. പിട്ടൊഴിച്ചിട്ട് കുറച്ച് നേരം മൂടാതെ വെക്കണം. ഒരു അഞ്ച് മിനിറ്റെല്ലാം മൂടാതെ വെക്കണോ. വാ അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ മൂടാം. മൂടിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയാൽ മതി. നല്ല കൂട്ടിയിട്ട് വെക്കണ്ട, തീ കുറച്ചിട്ട് ചെറുതാക്കിയിട്ടല്ല മീഡിയം ആക്കിയിട്ട് വെക്കണോ. എന്നിട്ട് അടിയെല്ലാം നല്ല കാഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് ഇതിനെ തിരിച്ചിട്ടിടണം. ഇപ്പോൾ അടിയെല്ലാം നല്ല കാഞ്ഞിട്ട് വന്നിനി, ഇതിനെ തിരിച്ചിട്ടിടാം. ഇപ്പം ഞാൻ നല്ല തിരിച്ചിട്ടിട്ട് ഇനി ഇത് അടിഭാഗവും നല്ല വാങ്ങല കാഞ്ഞിട്ട് വരണം. ഇപ്പോൾ അടിഭാഗവും നല്ല വാങ്ങല കാഞ്ഞിട്ട് വന്നിനി. ഇനി ഇതിനെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ശരിക്ക് പറഞ്ഞാലില്ലേ കാസർഗോട്ടാറെ കൽത്തപ്പം ഇതല്ല, ഇതന്നെ അരി അരക്കുന്നത്. ഇപ്പോൾ നമുക്ക് പകുതി അടുപ്പിലെല്ലാം ഇതാക്കാൻ വലിയ ബാനല്ലേ, അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഇല്ലേ ഇങ്ങനെ ഫ്രൈ പാനിൽ വീത്തിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നത്. അതും ടേസ്റ്റ് തന്നെ. പക്ഷേ നേരെയുള്ള കലത്തപ്പം ഇല്ലേ, ഒരു ഉരുളിയില്ല, നമ്മളെ ചെമ്പിൻ്റെ ഉരുളി, ഈ പിത്തളിൻ്റെ ഒരു ഉരുളിയുണ്ട്. ആ ഉരുളി എടുത്തിട്ട് അതിലേക്ക് ഈ പിട്ടെല്ലാം വീത്തിയിട്ട് നല്ല പാങ്ങല എണ്ണ വീത്തിയിട്ട് ഉള്ളിയെല്ലാം ഇടും. ഇതിലേക്ക് ഇപ്പോൾ അരക്കുമ്പോൾ ഉള്ളി ഇടുന്നവരും ഉണ്ട്. ഞാനിപ്പോൾ അരക്കുമ്പോൾ ഇട്ടിട്ടില്ല, ഇപ്പോൾ എണ്ണക്ക് ഇട്ടിട്ട് എടുത്തിനത്. അങ്ങനെ എണ്ണക്ക് ഇട്ടിട്ട് ഉള്ളി ഇട്ടിട്ട് പിന്നെ അതിലേക്ക് പിട്ടെല്ലാം വീത്തിയിട്ടായിട്ട് പിന്നെ ഈ ഡബ്ബിൻ്റെ ഓടുണ്ട്, ഒരു ഡബ്ബിൻ്റെ ഓട് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നിറച്ച് ചെപ്പിട്ടിട്ട് തീ കത്തിക്കും. ആ ചെപ്പിൻ്റെ തീയിൽ തന്നെ നെരുപ്പിൽ ആ കൽത്തപ്പെല്ലാം നല്ല കാഞ്ഞിട്ട് വരും. അടിയും അടിഭാഗവും കായും മുകളിലും കായും അതിൽ തന്നെ കാഞ്ഞിട്ട് നല്ല കൽത്തപ്പമായിട്ട് കിട്ടുന്നു. അതാണ് കാസർഗോട്ടാറ ഒറിജിനൽ കൽത്തപ്പം. ഇത് ഒറിജിനൽ തന്നെ. പിന്നെ ഞങ്ങൾ ചുടുന്നത് ഇപ്പോൾ ചുടുന്നു. ഞാനത് എൻ്റെ ചെമ്പിൻ്റെ ഇതെല്ലാം ഇല്ലേ ഉരുളിയെല്ലാം ഒട്ടായിട്ട് പോയിന്, അതിനെ കൊണ്ട് ഞാനിപ്പോൾ അത് ചുടലില്ല. പിന്നെ ഒട്ടായതിനെ കൊണ്ട് ഇനി ഞാനതെല്ലാം കൊടുത്തിട്ട് ഭാരത് പുതിയത് മേങ്ങുന്നത്. അപ്പം ഞാൻ കലത്തപ്പം അടുപ്പിൽ ചുടുന്നത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാവാ. ഇപ്പോൾ ഞാനിങ്ങനെ ചുട്ടത് കലത്തപ്പം. ഇപ്പോൾ ഈ കലത്തപ്പം നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ആരെങ്കിലും ചുട്ടിട്ടില്ലെങ്കിൽ ഒന്ന് ചുട്ടിട്ട് നോക്കണോ, മറക്കണ്ട. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്ര തന്നെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. എപ്പോൾ ഞാൻ പറയുന്ന പോലെ ഇല്ലേ, ആരെങ്കിലും പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിലേ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കണ്ടേ. എല്ലാവരും സപ്പോർട്ട് തന്നിന്, ഇനിയും തരണോ. ബാ ബായ്, അസ്സലാമു അലൈക്കും.